അപ്പോഴേ ലോ റേഞ്ചിൽ നിന്ന് ഹൈ റേഞ്ചിലേക്കൊരു യാത്രയാണ്. ഇത് അമൽ ജ്യോതിയുടെ ക്യാമ്പസാണ് കേട്ടോ. Amal Jyothi engineering college, Kanjirappally. Kanjirappally വരെ പോകണ്ട, അതിനപ്പുറമാണ്. അതൊക്കെ കണ്ടിങ്ങനെ KSRTC ബസ്സിലൊരു യാത്ര. അങ്ങനെ കൊടുകുത്തി എത്തി. പെരുവന്താനത്തിനും കൊടുകുത്തിക്കും ഇടയ്ക്ക് ഉള്ള ഭാഗമെന്ന് പറയുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ മുറിഞ്ഞ പുഴ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം കഴിഞ്ഞ് നമ്മൾ കുട്ടിക്കാനത്തെത്തി. കുട്ടിക്കാനത്തെത്തി അപ്പോൾ വേറൊരു കാലാവസ്ഥ. അങ്ങനെ മരിയൻ കോളേജിൻ്റെ ക്യാമ്പസും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ നല്ലതാണ്. മരിയൻ കോളേജും അമൽ ജ്യോതിയുടെയൊക്കെ ക്യാമ്പസ് വളരെ മനോഹരമാണ് കേട്ടോ. ക്യാമ്പസ് കണ്ട് മയങ്ങി അഡ്മിഷൻ വാങ്ങിയ കുട്ടികളുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തെത്തി. ഏലപ്പാറയ്ക്കും ചപ്പാത്തിനും ഇടയിലുള്ള, അല്ലെങ്കിൽ കുട്ടിക്കാനവും ഏലപ്പാറയ്ക്കും ഇടയിൽ വരുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള യാത്ര, അതും ബസ്സിൽ. മറ്റുള്ള വാഹനത്തെ പോലല്ല ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഗ്രാമമായ കാൽവരി മൗണ്ടിലെത്തി കേട്ടോ. കാൽവരി മൗണ്ട് ഇപ്പോൾ റിസോർട്ട് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എവിടെ നോക്കിയാലും തേയിലത്തോട്ടങ്ങളുടെ നടുവിലെ റിസോർട്ടുകളാണ്. ഗ്രാമീണ പാതയിൽ കൂടി ഇങ്ങനെ നടന്നു വന്ന് റിസോർട്ടിലെത്താനുള്ള ഒരവസരമാണ്. ഇപ്പോൾ പണ്ടൊക്കെയുള്ള ഗ്രാമീണ പാതകളൊന്നും ഇപ്പോൾ കാണാനില്ലല്ലോ, എല്ലാം ടാറിങ് നടത്തിയില്ലേ. പക്ഷേ ഇത് തനതായ ഗ്രാമീണ ശൈലിയിൽ തന്നെയുണ്ട്. കാൽവരി മൗണ്ടൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി കിടക്കുക. മഞ്ഞ്, മഴ, മഴയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാണ്ട് ഇവിടെയും നല്ല മഴയാണ്. മഞ്ഞും മഴയും, തണുപ്പില്ല കേട്ടോ. പക്ഷെ മഞ്ഞ് മാറി മഴ വലുതായിട്ട് വരും, പിന്നെയും മഞ്ഞ് കയറും, പിന്നെയും മഴ വരും. അങ്ങനെ വീടിൻ്റെ ഉമ്മറത്തിരുന്ന് ഒരു കടുങ്കാപ്പിയൊക്കെ കുടിച്ച് ഈ മഞ്ഞും മഴയും ഒക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാനൊരു സുഖമാണ്. ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വരുന്നത് കേട്ടോ. എന്തായാലും പറ്റിയ നല്ലൊരു ആംബിയൻസാണിപ്പോൾ.